മഴവെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ സ്വകാര്യ വ്യക്തി നടത്തിയ നിർമ്മാണ പ്രവൃത്തിക്കെതിരെ നടപടിയുമായി കുറുമാത്തൂർ പഞ്ചായത്ത്. കരിമ്പം പുഴയോട് ചേർന്ന് അനധികൃതമായിട്ട മണ്ണ് നീക്കം ചെയ്തു.
മഴക്കാലത്ത് കരകവിഞ്ഞൊഴുകുന്ന കരിമ്പമ്പുഴ സംസ്ഥാന പാത കടന്ന് വീണ്ടും പുഴയിലേക്കൊഴുകുന്ന ഭാഗത്താണ് സ്വകാര്യ വ്യക്തി അനധികൃത നിർമ്മാണം നടത്തിയത്. പുതിയകണ്ടം വയലിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം സംസ്ഥാന പാത കടന്ന് വീണ്ടും പുഴയിലേക്ക് ചേരുകയാണ് പതിവ്. അള്ളാംകുളത്തു നിന്നൊഴുകി കരിമ്പം ഫാമിനുള്ളിലൂടെ ഒഴുകിയെത്തുന്ന തോടും കരകവിഞ്ഞ് സംസ്ഥാന പാതയിലൂടെ പുഴയിലേക്ക് ചേരുന്നതും ഇതുവഴി തന്നെയാണ്. പുഴക്കരയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് വാഹനം കൊണ്ടുപോകുന്നതിനാണ് ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന നിലയിൽ മണ്ണിട്ട് വഴിയുണ്ടാക്കിയത്. ഇരുഭാഗവും ചെങ്കല്ലുകൊണ്ട് കെട്ടി ബലപ്പെടുത്തിയിട്ടുമുണ്ട്. ഒഴുക്ക് തടസ്സപ്പെടുന്ന മഴവെള്ളം കരിമ്പം ഫാമിന്റെ വയലിലേക്ക് ഒഴുകിയെത്താനും കൃഷി നശിക്കാനുമിടയാകും. ചുറ്റുമതിലിനും തകർച്ചാ ഭീഷണിയുള്ളതിനാൽ മണ്ണ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത് വന്നത് Kannur Vision റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് പുഴക്കരയിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തള്ളിയ മണ്ണ് അടിയന്തരമായി നീക്കാൻ സ്ഥലമുടമയ്ക്ക് കുറുമാത്തൂർ പഞ്ചായത്ത് നോട്ടീസ് നൽകുകയായിരുന്നു. തുടർന്നാണ് മണ്ണ് നീക്കം ചെയ്തത്. News bureau, Taliparamba.